നമ്മുടെ ഈ വീട് പൊളിക്കാൻ പോവാണ്.
അപ്പോൾ നമ്മൾ ലാസ്റ്റായിട്ട് ഒന്നുകൂടെ വന്നതാണ് പൊളിക്കുന്നതിന് മുൻപായിട്ട്.
അതെ,
അപ്പോൾ ഇനി ഇതൊക്കെ നമ്മുടെ ഓർമ്മ മാത്രമാണ് ഈ വീട്.
മാത്രമായിരിക്കും. ഇവിടെ ചെറിയൊരു Meetup ഉണ്ട് ഫ്രണ്ട്സ്. മുടി കത്തിക്കോടെ
അകത്ത് കണ്ടോ, കോട കോട.
താരാ.
ഇവിടെ വന്ന ആൾക്കാരെ ചെരുപ്പ് കാണിച്ചു തരാട്ടോ.
ഹായ് ഫ്രണ്ട്സ്, D D വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ഞങ്ങൾ കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ അമ്മ, എൻ്റെ അമ്മ വീട്ടിൽ വന്നിരിക്കുകയാണ്. നമ്മുടെ കവള കവള എന്ന് പറയുന്ന കവളേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പം വന്നതിൻ്റെ ഉദ്ദേശം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഈ വീട് പൊളിക്കാൻ പോവാണ്. പൊളിച്ചിട്ട് ഇവിടെ അർജുമാമന് പുതിയൊരു വീട് വെക്കാൻ വേണ്ടി പോവാണ് ഫ്രണ്ട്സ്. അപ്പം ഞങ്ങൾക്ക് ഇവിടെ വന്നതിൽ സന്തോഷമുണ്ട്, സങ്കടമുണ്ട്. സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് തവണയാണ് നമ്മളിവിടെ വരുന്നത്. സങ്കടം തന്നെയാണ് ഗൈസ്. അപ്പം നമ്മുടെ
അപ്പം നൂറ്റമ്പത് വർഷം പഴക്കമുണ്ട് ഈ തറവാടിന്.
അതെ ഗൈസ്,
അപ്പം നമ്മൾ ലാസ്റ്റായിട്ട് ഒന്നുകൂടെ വന്നതാണ് പൊളിക്കുന്നതിന് മുൻപായിട്ട്.
അതെ
അപ്പം ഇനി ഇതൊക്കെ നമ്മുടെ ഓർമ്മ മാത്രമാണ് ഈ വീട്.
മാത്രമായിരിക്കും. അതെ, അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഞാന് ജനിച്ചപ്പം മുതല് നാലാം ക്ലാസ് വരെ ഞാൻ ഈ വീട്ടിലായിരുന്നു ഗൈസ്. നിന്ന് വളർന്നത് ഈ വീട്ടിലാണ്
നാലാം ക്ലാസ് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ പുതിയ വീട് വെച്ചിട്ട് അങ്ങോട്ട് മാറിയത്.
മാറിയത്.
അതുവരെ ഞങ്ങൾ ഇവിടെ ആയിരുന്നു.
അതെ, ഇവിടെ എനിക്ക് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നമ്മുടെ കുടുംബത്തിൽ തന്നെയുള്ള ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു.
അപ്പം
അപ്പൊ ഞങ്ങൾ പണ്ടൊക്കെ ഇവിടെ നിന്ന് കളിക്കുമായിരുന്നു. ചിലപ്പോ ഇവിടെ വരും.
ഈ മുറ്റത്താണ് ദിയമോള് devu സൈക്കിൾ ഓടിച്ച് പഠിച്ചത് അല്ലേ?
അതെ, സൈക്കിൾ ഓടിച്ച് പഠിച്ചത് ഈ മുറ്റത്താണ്. കുറേ വൈകുന്നേരമൊക്കെ ആകുമ്പോ കുറേ കളിച്ചത് ഞാൻ ഈ മുറ്റത്താണ്.
അതെ, കുറേ കസിൻസുകൾ ഉണ്ടായിരുന്നു വൈകുന്നേരം
അങ്ങനെ കുറേ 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 ഓർമ്മകൾ. അതെ, എന്ത് പരിപാടി ഉണ്ടെങ്കിലും നമ്മളത് ഇവിടെ ഇരിക്കും നടത്തുന്നത് ഗൈസ്. അപ്പൊ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം. കമോൺ. നല്ല തണുപ്പില്ലേ തറയില്? നല്ല തണുപ്പുണ്ട് തറയില്. ഇവിടെ രാത്രിയാകുമ്പോ ഗൈസ് നല്ല തണുപ്പാണ് ഇവിടുത്തെ റൂമിന്.
ഡിസംബർ മാസത്തില്.
അതെ, ഡിസംബർ മാസത്തിൽ പറയേണ്ട ആവശ്യമില്ല. ഉച്ചയ്ക്കൊക്കെ സാധാരണ സമയത്ത് ചൂടാണ് ഇവിടെ, പക്ഷെ രാത്രി സമയത്ത് നല്ല തണുപ്പാണ്, പ്രത്യേകിച്ച് ഡിസംബർ മാസത്തില് ഗൈസ്. ഗൈസ്, നമുക്ക് അമ്മമ്മേനോട് ചോദിച്ചു നോക്കാം ഈ വീടിനെ പറ്റി അമ്മമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്. രണ്ട് വാക്കുകൾ പറയും.
ഈ വീടെന്ന് പറയുമ്പോൾ എന്നെ കെട്ടിച്ചു കൊണ്ടുവന്ന വീടാണ്.
അതെ, അമ്മേനെ അതുപോലെ തന്നെ ഒത്തിരി വല്യമ്മമാരെ കെട്ടിച്ചോണ്ടുവന്ന വീടാണല്ലേ ഇത്. കൊറേ വർഷം പഴക്കില്ലേ?
പത്ത് നാൽപ്പത് വർഷത്തിൽ കൂടുതലായി കല്യാണം കഴിച്ചു.
ഉം.
കല്യാണം കഴിച്ചിട്ട് നാപ്പത് വർഷമായി. പക്ഷെ വീടിന്റെ വഴക്ക് അതിനേക്കാളുണ്ടല്ലേ.
ഉം.
അതിന് മുപ്പത് നാൽപ്പത് വർഷത്തിൽ കൂടുതലുണ്ടായത്.
നൂറ് വർഷമൊക്കെ ഉണ്ടാവും.
നൂറ് വർഷമൊക്കെ ഉണ്ടാവും.
ഗൈസ്, ആദിമോനും ദിയമോളും ഇവിടെ കളിച്ചോണ്ടിരിക്കാണ്. അവിടെ അത് അത്തപ്പൂ ഇട്ടോണ്ടിരിക്കാണ് ഗൈസ്. ഓര് വേണമെങ്കിൽ വരച്ചോ, ഡിസൈൻ വരച്ചോ. ഗൈസ്, പണ്ട് ഞങ്ങള് ഈ തോട്ടിന്ന് ഞണ്ടിനൊക്കെ പിടിച്ച് റോസ്റ്റ് ചെയ്ത് കഴിച്ചിട്ടുണ്ട് ഫ്രണ്ട്സ്. അതിന്റെ വീഡിയോ നമ്മൾ പണ്ട് life living and nature ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ലൈഫിൽ നാച്ചുറൽ.
ഞണ്ടിനെ പിടിക്കണതും പിടിച്ച് കറി വെക്കണതൊക്കെ തിന്നണതൊക്കെ.
അതേപോലെ ആ ഒരു പാടത്തു കൂടിയൊക്കെ നടന്ന് നമ്മൾ കൃഷിത്തോട്ടം എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തിയൊരു വീഡിയോ അല്ലേ?
ആ ജാതിക്ക് ഉണ്ടാവോ ഗൈസ്? ഞാന് ആ പാടത്ത് പോയിട്ട് ജാതിക്ക തിന്നുണ്ട്. ആരുടെയോ പാടാണ്.
പപ്പേനോട് ചോദിക്കാം നമുക്ക് ഈ വീടിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ.
ഫ്രണ്ട്സ്, നല്ലൊരു വീടാണത്, അടിപൊളി വീടാണ്.
എന്നാലും
എന്താ നീ അഭിപ്രായമല്ലേ ചോദിച്ചത് അല്ലേ? വീടിനെ കുറിച്ചുള്ള അഭിപ്രായം ചോദിക്കാൻ പറഞ്ഞോടെ അഭിപ്രായം.
പപ്പ പക്ഷേ പപ്പ പക്ഷെ കൂടുതൽ മസ്കറ്റിലല്ലേ.
അതെ, എന്നാലും പപ്പയ്ക്ക് ഇഷ്ടമാണ് ഈ വീട്.
ആ ഞാൻ മസ്കറ്റിലായിരുന്നു, എന്നാലും ഞാൻ ഇടയ്ക്ക് വരായിരുന്നു. അതെ.
എന്താ രജിതേ പറയാനുള്ളത്? ആദ്യമായിട്ട് വലതുകാൽ വെച്ച് കേറി വന്നത് അല്ലേ?
എനിക്കറിയാം, ഇപ്പോഴും ആ തോട്ടിലത്തെ
അതെ, അത് പൊളിക്കാൻ പോവാണ് അല്ലേ?
ആ, പൊളിക്കാൻ പോണ സങ്കടാണോ? അതോ സങ്കടല്ലേ?
അതെ.
സങ്കടാണ്, എല്ലാവർക്കും സങ്കടാ.
സൈക്കിൾ ഓടിക്കാണ്. സൈക്കിൾ ഓടിച്ചിട്ട് പരിച്ചതായിട്ട് പോയിട്ടുണ്ട്.
അനന്റെ സൈക്കിളാണ് കേട്ടോ.
അനന്റെ സൈക്കിളാണ്.
ബാലൻസ് ഇട്ടിട്ടില്ലേ? devu പോവാണ് വിചാരിച്ചിട്ടാട്ടോ ബ്ലാക്കി കൊരക്കണത്.
ഇങ്ങോട്ട് തന്നെയാണോ വീടിന്റെ ഫ്രണ്ട്?
മാറിക്കോളി.
അങ്ങനെ ചെയ്തതാ ഗൈസ്. അർജുമാമ, ആ അർജുമാമനതാ വരുന്നു. അർജുനൻ കുട്ടി വലിയ പവറായിട്ട് ജിമ്മനാണ് പറഞ്ഞു വരിക. വലിയ നോളേജ് ആടിട്ട് വരൂട്ടോ ഗൈസ്.
എന്നാ ഇവിടെ ഇവിടെ കാണാം, വീട്ടിൽ കാണാം.
കണ്ടോ ഗൈസ്, ഇനിയൊരു ജാടിട്ടുള്ള നടത്തുണ്ടാവും കണ്ടോ.
മകനെ പുറമേ അഴലിൽ വെന്താകും. പിന്നെ എനിക്ക് ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാൻ പോണത് ഇവിടുത്തെ കൊതുകുകളെയാണ് ഗൈസ്. എനിക്ക് ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാൻ പോണത് ഇവിടുത്തെ കൊതുകുകളെയാണ്.
കൊതുകുണ്ടോ?
ആ അതെ, കൊതുക് ഇവിടുന്ന് അങ്ങോട്ടും പോകില്ല ഫ്രണ്ട്സ്.
ശരിയാണല്ലോ അല്ലേ? ഗൈസ്, ഷാറൂഖ് ഖാൻ ഇതാ സൈക്കിൾ ഓടിക്കുന്നു.
ഉള്ളില് കുളിരുണ്ടോ? തണുക്കണ മാതിരി തോന്നുന്നുണ്ടോ? ഏ
ഷാറൂഖ് ഖാൻ സൈക്കിൾ ഓടിക്കില്ലെന്ന് ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? ഇതെന്താ? കൊതുകിനെ കൊതുക് പോവാൻ വേണ്ടി പുകയ്ക്കാണ് ഗൈസ്. അർജുൻ ഇപ്പതാ അമ്മേ എവിടെന്ന് വരുന്നു. ബാക്ക് ബ്രേക്ക് ഓടിക്കേ, ബാക്ക് ബ്രേക്ക് ഓടിച്ചാലേ ഡ്രിഫ്റ്റ് ആവുള്ളൂ. ഓ ഗൈസ്, ഇതുവരെ ചെയ്തതിൽ ഏറ്റവും വലിയ ഡ്രിഫ്റ്റ് ആണ് ഗൈസ് അർജുൻ ചെയ്തിരിക്കുന്നത്. ഗൈസ് ബോക്സ് ഒക്കെ ഉണ്ട് ഗൈസ്, പാട്ടൊക്കെ ഉണ്ട്. ഇത് ഏതേന്ന് പാട്ട്? മുടി കത്തിക്കോടെ.
ഞാൻ ചവറ് പോലെ എടുക്കണെന്ന് പറയാൻ വരും. അപ്പൊ
കുഞ്ഞാവ വന്നു, പപ്പിക്കുഞ്ഞ് വന്ന് ചക്കി വന്നിട്ടുണ്ട് ഗൈസ്.
പപ്പിക്കുഞ്ഞ് വന്നിട്ടുണ്ട്.
ഗൈസ് ബ്ലാക്ക് കുറച്ചപ്പോ കുഞ്ഞാവ കരഞ്ഞു.
ബ്ലാക്കിനെ കൊച്ചു കണ്ടിട്ടില്ല. ഫ്രണ്ട്സ്, അകത്ത് കണ്ടോ പോക, ഭയങ്കര പോക. കോട കോട കോടമഞ്ഞ അകത്ത്.
പക്ഷെ അതിനുള്ള സ്മെല്ലില്ല, ഇല്ല, പുക മാത്രമേ ഉള്ളൂ.
ആ ഇല്ല, കോടമഞ്ഞില്ലേ അകത്ത്? എന്ത് കോ
കോടാമഞ്ഞിൽ ഓ മഞ്ഞില് അടുത്ത അടുത്ത വരി വരും. താരാമൽ മനമെങ്കോ പോകുതേ.
എല്ലാരും പൊട്ടിക്കരഞ്ഞു പോണത് ഞങ്ങളെ.
ഞെട്ടി. ആ അതാണ്, അതുവരെ കൊഴപ്പുണ്ടായിരുന്നില്ല.
ചുണ്ടൽ
Number twenty-two.
എന്താ?
സൈക്കിൾ ഓടിക്കണം. ഗൈസ് കുഞ്ഞാവ എന്റെ ദീദി എന്നാണ് ഗൈസ് വിളിക്കല്. എപ്പോഴും ദീദി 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 എന്ന് ചേർത്ത്.
ഗൈസ്, ഞാൻ വരില്ല വരില്ല എന്ന് വിചാരിച്ച ആള് വന്നിരിക്കുന്നു. അത് അവസാനം
എക്സാം ആണ്. മോഡൽ എക്സാം ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ഡിഫിക്കൽട്ടായിരുന്നു.
ഗൈസ് ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡാ.
ബിരിയാണി ചെമ്പിലേക്ക് കമന്ന് വീണ് കിടക്കുന്ന devu പ്യാറു വറുത്തത് അവിടെ. ഇവിടെ വന്ന ആൾക്കാരെ ചെരുപ്പ് കാണിച്ചു തരാം.
ചമടി ചമടി തമസ്ത
അപ്പൊ വീട് നിറഞ്ഞുല്ലേ? ഒത്തിരി ആൾക്കാരുണ്ട്. വീടൊക്കെ നിറഞ്ഞതാ, മേളിലും ആൾക്കാരുണ്ട്.
ഏതെടുത്താലും ആയിരം, ഏതെടുത്താലും ആയിരം,
ഏതെടുത്താലും അഞ്ചു റുപ്യതാ പറയേണ്ടത്.
ഏതെടുത്താലും.
ഫ്രണ്ട്സ് എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു, സംസാരിച്ചു. ഇനിയിപ്പോ എല്ലാവരും പിരിയാണ്. പിരിയുന്നതിന് മുന്നേ ഒന്ന് ഫോട്ടോ എടുക്കാന്ന് വിചാരിച്ചു.
ഗൈസ്, ഞങ്ങൾ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ പോവാണ്. ഗ്രൂപ്പ് ഫോട്ടോ, ഗ്രൂപ്പ് ഫോട്ടോ.
ഈ ഈ ഫോട്ടോയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഈ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനൊരു ഫോട്ടോ ഇനി ഉണ്ടാവില്ല. കാരണം ഈ വീട്ടിൽ വെച്ചുള്ള അവസാനത്തെ ഈ കുടുംബത്തിലെ ഫോട്ടോ ആണ് ഇനി എടുക്കാൻ പോകുന്നത്. അതാണ് ഈ ഫോട്ടോയുടെ പ്രത്യേകത. അത്രേ ഉള്ളൂ പറയാനുള്ളത്.
സാബു പാപ്പിന് എന്താ പറയുക?
ഈ വീടിനെ കുറിച്ച് എന്താ സൗഭാഗ്യക്ക് പറയാനുള്ളത്?
ആ പറ.
പറയാൻ ഒത്തിരി ഉണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് ഞങ്ങൾക്ക് ഓർമ്മ വെക്കുന്ന കുഞ്ഞു പ്രായത്തിലെത്തിയതാണ് ഈ കുടുംബത്തിൽ. അന്ന് അന്ന് മുതൽ ഈ വീടാണ് ഞങ്ങളുടെ എല്ലാം എല്ലാം. രണ്ട് മൂന്നാല് സഹോദരങ്ങൾ ഞങ്ങളുടെ വിട പറഞ്ഞു, അച്ഛനും അമ്മയെല്ലാം വിട പറഞ്ഞു. അന്ന് മുതൽ ഞങ്ങൾക്ക് ഈ വീടാണ് ഒരു ഓർമ്മ. പക്ഷേ ഇന്ന് ഈ വീട് പൊളിച്ച് മാറ്റുമ്പം എന്ന് പറയുമ്പോൾ ഒരു വേദനയുണ്ട്.
ഞാനാണ് ഈ വീട്ടിലെ ഏറ്റവും മുതിർന്ന പേരക്കുട്ടി.
മുതിർന്ന പേരക്കുട്ടി.
ഉം. പിന്നെ എനിക്ക് ഒത്തിരി അനുഭവങ്ങളുണ്ട് ഇവിടെ. ഒത്തിരി വീഴ്ചകൾ ഞാൻ വീണിട്ടുണ്ട്, കോണിപ്പടിയിൽ വീണിട്ടുണ്ട്, ഇവിടുന്ന് താഴോട്ട് വീണിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഇവിടെ കളിച്ച് വളർന്ന് ആ, അതൊക്കെ നല്ലൊരു അനുഭവം തന്നെയാണ്. പക്ഷെ ഇപ്പൊ അത് പൊളിക്കാന്ന് പറയുമ്പോ ഭയങ്കര വിഷമമുണ്ട്.
കുറെ മാവുകളും അതൊന്നും ഓർമ്മയില്ല.
ആ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ മാവുകളുണ്ടായിരുന്നു.
ചുറ്റും മാവ്, പറങ്കി മാവ്.
പിന്നെ പറങ്കി മാവുണ്ടായിരുന്നു. മാങ്ങകൾ ഇപ്പൊ ഒന്നും അങ്ങനത്തെ കാണാനേ ഇല്ല.
മരുമക്കളിലെ അപ്പമ്മയാണ് ഏറ്റവും വലുത്.
ലാസ്റ്റ് കാക്കൂന് പറയാണ്ട് കേട്ടോ.
ഇത് മൂത്ത മരുമോളാണ് ഇവിടുത്തെ. ഇത് രണ്ടാമത്തെ മരുമോള്, ഇത് മൂന്നാമത്തെ, നാലാമത്തെ, ഇത് ഏറ്റവും ലാസ്റ്റത്തെ മരുമോളാണ്.
സ്കൂൾ കാലഘട്ടമാണ് ഞങ്ങൾക്ക് ഓർമ്മ വരുന്നത്. ഞാൻ, വിജയൻ, സാബു, ഏഹ് അപ്പോൾ അവർ സ്കൂളിൽ തുടങ്ങിയ കാലഘട്ടമാണ് ഞങ്ങൾ വരുന്നത്. ഇവിടെ വന്ന് അധികം കൂടും. പിന്നെ കലാപരമായിട്ട് പണ്ട് കുറേ ആൾക്കാരുണ്ടായിരുന്നു ഇവിടെ വന്ന്. കൊല്ലംകോട് നിന്ന് വന്ന കാലം മുതൽ ഇവിടെ വന്നിരുന്ന് അതേമാതിരി ആ മുതുകാടൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. മുതുകാടൊക്കെ ഇവിടെ വരുന്നുണ്ട്. പണ്ട കാലഘട്ടത്തിൽ വരും. ഞങ്ങളൊക്കെ സെറ്റ് തന്നെയായിരുന്നു ഇവിടെ. അന്ന് മുതലേ ഒരു ഗാനമേള നടത്തലും പാട്ടും കച്ചേരിയും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ നവധാര പറഞ്ഞത് തുടങ്ങിയത് കാലഘട്ടത്തിൽ കൂടുതലായി. ഇപ്പം ആ വീട് പോവാന്ന് പറഞ്ഞ സങ്കടമുണ്ട്.
Good bye and good night.
Okay okay.
Guys, അങ്ങനെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞു. ഇനി എല്ലാവരും പിരിയുകയാണ് ഗൈസ്. ഈ വീട്ടിലത്തെ അവസാനത്തെ Meetup ആയിരിക്കും ഗൈസ്. അപ്പം അടിപൊളിയായി, ഇന്ന് അടിപൊളിയായിരുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു.
ഇതിനെ
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ചെറുതിനില്ല. ഞാന് മറ്റേതിനകത്ത് ചേച്ചിയേ ഇല്ല.
തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പൊ ഇനി ഇപ്പൊ വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും Good bye.
ഇതിനകത്ത് ചേച്ചിയില്ല.